അച്ഛാ അച്ഛ അച്ഛ അച്ഛോ എന്താ അച്ഛോ ആയിരിക്കട്ടെ അച്ഛാ ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു ഫോണിലൂടെ അപ്പച്ച എപ്പോഴും എങ്കിലും മൊബൈൽ വിളിച്ചിട്ട് മൊബൈൽ ഇട്ടോളം വേണം കാണിപ്പോന്ന് അതിൻ്റെ ഇടയ്ക്ക് യൂണിറ്റ് മീഡിക്കണ അച്ഛൻ പോയി തോന്നിട്ട് ഇത് എന്താണ് ചോദിച്ചത് എനിക്കൊരു ഗ്യാപുതിരി സ്തുതി പറയാനായിട്ട് ഇതിനിടയ്ക്ക് നീക്കുന്ന നല്ല ഞാൻ ഞാനിങ്ങനെ സ്തുതി പറയും എപ്പോഴും എവിടെയെങ്കിലും ഏതെങ്കിലും സമയത്ത് സ്തുതിയായിരിക്കും പെണ്ണുങ്ങള് പോകുന്ന മതായി എന്നെ തോക്കി നിൽക്കുന്നത് വന്നതിനു ശേഷം അപ്പോൾ തന്നെ മനസ്സിലായോ ഞാൻ എന്താ ഒരു കാര്യം പറയാൻ വേണ്ടി അമേരിക്ക പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കത്തവിടുന്നുണ്ട് അച്ഛാ ഞാനേ ഒരു വണ്ടി പഠിച്ചായിരുന്നു അച്ഛോ

എന്നോട് പറയാൻ എന്നെ പറയൂ പറയും അച്ഛാ ഒന്നല്ല ഈ അച്ഛൻ പറയാം ഈ കപ്പാരി പറയാം ഞാൻ പറയാം അതായത് ഒരു വെഞ്ചിരിപ്പിന് അഞ്ഞൂറ്റൊന്ന് രൂപയാണ് അച്ഛൻ്റെ ചാർജ് അഞ്ഞൂറ്റൊന്ന് വേറെ പിന്നെ എന്റെയും കുട്ടി മൊത്തം രണ്ടായിരം രൂപ ഒരു വണ്ടി വെഞ്ചിരിക്കും രണ്ടായിരം രൂപ അത്രേ ഉള്ളൂ വളരെ കുറവാ ഓ അത് ശരി എന്തെങ്കിലും കൂടുതൽ ചാർജ് ഈടാക്കുന്നത് ആയിക്കോട്ടെ ഭവനങ്ങളാണെങ്കിൽ ഭവനങ്ങളുടെ അതൊരു ബോക്ക് സ്ഥാപനങ്ങളാണെങ്കിൽ സ്ഥാപനങ്ങളിലായതൊരു ബുക്ക് വാഹനമാണ് വാഹനങ്ങളിലൊരു ബുക്ക് ഇങ്ങനെ ബുക്ക് നോക്കിയാണ് വെഞ്ചിരിക്കുന്നത് അപ്പോ എല്ലാം റെഡിയല്ലേ ആയിക്കോട്ടെ അപ്പോ കഥാപിന്റെ താഴ്വരം നടന്നു നീങ്ങുന്ന സമയമോട് എന്താണ് പറഞ്ഞത് എന്താണ് പറഞ്ഞത് എന്താ പറഞ്ഞത് എട്ട് നോക്കാൻ പറയുന്നത്

അച്ഛന ഈ കടലിൽ അക്കരെ പോരെ കാലം വരുന്നത് ചെമ്മിലെ കണ്ട എന്റെ വണ്ടി ഒന്ന് വെഞ്ചരിച്ച നമുക്ക് വെഞ്ചരിപ്പിലേക്ക് കടക്കാം മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കണേ എല്ലാം എല്ലാ മറ്റന്റെ അനുഗ്രഹം കൊണ്ടാണ് നടന്നേക്കുന്നത് കൈപ്പി പിടിച്ചു നമ്മളെ പ്രാർത്ഥിക്കുമ്പോൾ നല്ലത് മാത്രമേ നടക്കൂള്ളൂ എനിക്ക് വേണ്ട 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 ആയിക്കോട്ടെ

എല്ലാ റെഡി ആയിക്കോട്ടെ കേട്ടോട്ടെ അതങ്ങോട്ട് കൊടുത്തവിടേണ്ടത് നമ്മുടെ വെഞ്ചിരിപ്പൊക്കെ ആയിക്കോട്ടെ പൈസ എല്ലാം കപ്പിയാരോട് കൊടുത്ത എല്ലാം വാങ്ങിക്കോ എന്താ നോക്കി നയിക്കുന്നത് നമ്മുടെ സന്തോഷത്തിന്റെ ദിവേശങ്ങളിലാണ് നമുക്ക് നല്ല സന്തോഷം എന്താ നിങ്ങള് വേണ്ട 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 അല്ലേ അപ്പൊ നമുക്ക് പുരുഷ ഇവിടെ വന്ന് നൽകും നമ്മളെ ആസ്വാദനത്തിന്റെ ദിവസങ്ങളാണോ നമുക്കൊരു പാട്ട്

എനിക്കും കോള് വരുന്നുണ്ടല്ലോ ഇതായി വിളിക്കുന്നത് എന്റെ അതിലും വലിയ മൊബൈലാ മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞു ഇത് ഇതാ ഇത് കോള് ജോസ് എന്താ ജോസ് ഫ്രാൻസിന്റെ ഫോൺ നമ്പറാ എഴുതി എടുത്തുള്ളു രണ്ട് പേക്ഷിച്ചിട്ട് കിട്ടാത്ത ഞാൻ എന്നിട്ട് താങ്ക് യു ആയിക്കോ ആയിക്കോട്ടെ അപ്പൊ എന്താണ് കൂലി കൂലി എത്ര നാളിൽ എട്ട് നാളികേറെ വിട്ടു ഇരുപത് സെന്റ് കയറിയിട്ട് എട്ട് നാളുകേറെ വിട്ടു നല്ല കേട് വന്നിരിക്കുന്നു തേങ്ങിന്റെ എത്ര മിനിങ്ങനെ പത്രത്തിൽ കണ്ടില്ലേ എല്ലാ തേങ്ങിൻ്റെ മണ്ടിലേക്ക് തെങ്ങി മണ്ഠലി മണ്ഠലി മണ്ഠല പേടിച്ച് തെങ്ങിടെ കാര്യം രണ്ട് രണ്ട് ഇരുന്നതിന് രണ്ട് പിന്നെ ഇറങ്ങുന്നതിന് മൂന്നെണ്ണം കാര്യമല്ലോ അതല്ല പിന്നെ തരണം മോനെ ഞാൻ ഞാൻ എടുക്കും പിന്നെ അത് തരത്തില്ല എന്ന് കർശനമായിട്ട് പറയുക തരത്തില്ല കൊടുക്കണം ഇട്ടത് അപ്പൊ കപ്പ്യാർ ഒരു കാര്യം ചെയ്യും ഒരു മുപ്പത് രൂപ തോറന്നിട്ട് ഒരു മുപ്പത് രൂപ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു ഒരു കടയിൽ ചെന്നിട്ട് ഒരു മൂന്ന് നാളികേരം മേടിച്ച് പുരുഷന്റെ വാടകൊടുത്തു വീടൂ കപ്പിയാരെ ാന്തായിട്ടാണ് ഇങ്ങോട്ട് പോയം കാണും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് എന്താണ് കാര്യം ചോദിക്കോ ഞാനിവിടെ വന്നിട്ട് ഞാൻ ഒരു വണ്ടി വെച്ചിരിക്കാൻ വേണ്ടി വന്നതാണ് അച്ഛർ കണ്ട അതെ മഥായിയുടെ വണ്ടി ഞാനല്ലേ അതിന്റെ കോളോടി കാണണ്ടത് കണ്ടില്ല അച്ഛൻ എന്റെ മധാവി സംഭവിച്ചത് ഉരിയായിട്ടും എന്താ സംഭവിച്ചതാ ഞാൻ വണ്ടിയായിട്ട് പോകുമ്പോ നേരെ പാലത്തിന്റെ കൈവരി തകർത്തിട്ട് വെള്ളത്തിലേക്ക് പോയി വണ്ടി വണ്ടി വെള്ളത്തിലേക്ക് പോവാ എന്ത് വണ്ടി വണ്ടി ആയിരുന്നു ടാറ്റാ എനിക്ക് അച്ഛനു സമാനപ്പെട്ടു എന്നോട് ക്ഷമിക്കണ മധമായി ഒരു പത്ത് മൂന്നാ മൂന്നാം ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കി തരും ഉറപ്പായിരുന്നു അപകടം ഞാൻ വായിച്ച് ബുക്ക് മാറിപ്പോയി